അന്യസംസ്ഥാന തൊഴിലാളിയുടെ മരണത്തിനിടയാക്കിയ ടെമ്പോ ട്രാവലർ കൂത്താട്ടുകുളം പോലീസ് കണ്ടെത്തി. ഒക്ടോബർ രണ്ടിന് വൈകുന്നേരം ഏഴരയോടെ തിരുമാറാടിയിൽ നടന്ന അപകടത്തിൽ പശ്ചിമ ബംഗാൾ മുർഷിദാബാദ് സ്വദേശി മുപ്പത്തി അഞ്ച് വയസ്സുള്ള മിലൻ മണ്ഡലാണ് മരിച്ചത്. കാക്കൂർ അമ്പലപ്പടിയിൽ വെച്ച് അന്യസംസ്ഥാന തൊഴിലാളി മിലനെ ഇടിച്ചിട്ട ശേഷം വാഹനം നിർത്താതെ പോവുകയായിരുന്നു. വഴിയരികിൽ അവശനായി കിടന്ന മിലനെ സമീപവാസികളാണ് ആശുപത്രിയിലെത്തിച്ചത്. തുടർന്ന് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മിലൻ മരണപ്പെടുകയായിരുന്നു. അപകടമുണ്ടാക്കിയ വാഹനത്തിനായി പോലീസ് നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് പിറവം പാഴൂരിൽ നിന്നും ടെമ്പോ ട്രാവലർ കണ്ടെത്തിയത്. അപകട സ്ഥലത്ത് പൊട്ടിവീണ വാഹനത്തിന്റെ സൈഡ് വ്യൂ മിറർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ടെമ്പോ ട്രാവലറുകളിൽ എക്സ്ട്രാ ഫിറ്റിംഗായി ഘടിപ്പിക്കുന്ന മിററാണെന്ന് മനസ്സിലാക്കുകയും അപകട സമയം ഇതുവഴി കടന്നുപോയ വാഹനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തു. തിരുമാറാടി മേഖലയിലും പിറവം ഭാഗത്തും police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ അപകടം നടന്ന സമയം ഇതുവഴി കടന്നുപോയ ടെമ്പോ ട്രാവലർ കണ്ടെത്തുകയും വാഹനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പരിശോധിച്ചപ്പോൾ അപകടമുണ്ടാക്കിയ വാഹനം തിരുമാറാടി സ്വദേശിയുടേതാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. സ്കൂൾ ആവശ്യങ്ങൾക്കായി കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഓടുന്ന വാഹനമാണ് ഇത്. ഒക്ടോബർ രണ്ട് അവധി ദിവസമായതിനാൽ പിറ്റേന്ന് സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നതിനായി തിരുമാറാടിയിൽ ഉടമയുടെ വീട്ടിൽ കിടന്നിരുന്ന വാഹനം പിറവം സ്വദേശിയായ ഡ്രൈവർ പിറവം പാഴൂരിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനം ഓടിച്ചിരുന്ന പിറവം സ്വദേശി മംഗലത്ത് പുത്തൻപുരയിൽ അൻപത്തിയേഴ് വയസ്സുള്ള സുരേഷിനെ വാഹനത്തിനൊപ്പം പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാഹനം ഒരാളെ ഇടിച്ചതായി അറിഞ്ഞിരുന്നില്ല എന്നും വാഹനത്തിലെ പരിക്കുകൾ വാഹനം പോസ്റ്റിൽ തട്ടി ഉണ്ടായതാകാമെന്നാണ് കരുതിയത് എന്നും ഡ്രൈവർ പോലീസിനോട് പറഞ്ഞു. അലക്ഷ്യമായി വാഹനമോടിച്ച് ഒരാൾക്ക് മരണം സംഭവിച്ച കേസിൽ വാഹനത്തിന്റെ ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. പിടിച്ചെടുത്ത വാഹനം കോടതിയിൽ ഹാജരാക്കും. കൂത്താട്ടുകുളം സ്റ്റേഷൻ ഇൻസ്പെക്ടർ സഞ്ജു ജോസഫിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷിബു വർഗീസ്, ബിജു George, S C P O P K Manoj, K C Shibin, C P ഒമാരായ P C Krishnachandran, Majeesh എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.